ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു തേനീച്ചക്കൂടിനെ പറ്റിയാണ് പറയുന്നത്. അതായത് 12 ഫ്രെയിമുകൾ അടിയിലിടാവുന്നതാണ്. തേനീച്ചകൾക്ക് നല്ല രീതിയിൽ അവിടെ ബ്രൂഡ് വെക്കാൻ സാധിക്കും. 2 ബ്രൂഡ് മുകളിലോട്ട് വെക്കേണ്ട ആവശ്യം, ഒരു ബ്രൂഡ് തന്നെ താഴെ നല്ല ടെമ്പറേച്ചറിൽ നല്ല ചൂടിൽ അവിടെ നിലനിൽക്കാൻ സാധിക്കും. അതൊരു 1 ഇഞ്ച് കനത്തിലാണ് ആ പലകൾ, അതിൻ്റെ സൈഡ് പലകൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് തേനീച്ചകൾ ടെമ്പറേച്ചർ വ്യത്യാസമില്ലാതെ ആ കൂട് നിലനിൽക്കും. കൂട് ഒത്തിരി കാലം ലാസ്റ്റ് ചെയ്യും. ഈ കൂട് ഹൈ റേഞ്ചിലൊക്കെ നല്ല സ്യൂട്ടബിളാണ്, അനുയോജ്യമാണ്. ലോ റേഞ്ചിലും കൊള്ളാവുന്നതാണ്. ഹൈ റേഞ്ചിൽ ഈ കരിഞ്ഞൊടിയൻ തേനീച്ചകളെ വയ്ക്കുവാനായിട്ട് ഏറ്റവും അനുയോജ്യമാണിത്. നമുക്കൊരു 5 സൂപ്പർ വരെ വയ്ക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഭാഗം ഒരു ഷോർട്സിൻ്റെ അത് ഇട്ടിട്ടുണ്ട്. അഞ്ച് സൂപ്പർ വരെ വെച്ച ഒരു മനുഷ്യൻ്റെ ഒരു 10, 40, 50 കിലോ വരെ തേൻ കിട്ടിയ ഒരു മൂന്നാറിലെ ഒരു മനുഷ്യൻ്റെ സംഭവം ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
ആണ് കരണമരം. 2002 ഈ കരണമരം നട്ടുപിടിപ്പിച്ചതാണ്. നല്ല ശക്തമായിട്ട് വളരുന്നുണ്ട്. തേനീച്ചകൾക്ക് ഇഷ്ടംപോലെ നെക്ടർ ആയ മധു ലഭിക്കും. നല്ല രീതിയിൽ തേനീച്ചകൾ വളരും. നമ്മുടെ വേസ്റ്റായ സ്ഥലങ്ങളിലൊക്കെ ഇത് നട്ടുപിടിപ്പിക്കാൻ പറ്റും. ഹൈ റേഞ്ചിൽ ഇഷ്ടംപോലെ ഉണ്ട് ഏലത്തോട്ടങ്ങളിൽ തണൽ കിട്ടാൻ വേണ്ടി. ലോ റേഞ്ചിൽ കോട്ടയം ഏരിയയിലൊക്കെ നന്നായിട്ട് വളരും. നിക്സൺ ചേട്ടായി അവിടെ വളർത്തിയിട്ടുണ്ട്. നല്ല പൂക്കളുണ്ട്. ആ പൂക്കൾ നിറച്ചും തേനീച്ചകളാണ്. ഇഷ്ടം പോലെ അതിൻ്റെ തേൻ ഞാൻ പ്രത്യേക ഒരു ഫ്ലേവറാണ്, പ്രത്യേക സുഗന്ധമാണ്. നല്ല മണമുള്ള നല്ല ഫ്ലേവറുള്ള തേനാണ്. അതിന് കുടിക്കാൻ പ്രത്യേകം എന്താണ്, കാട്ടുതേൻ പോലെ ഫോറസ്റ്റ് ഹണിയായിട്ട് രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ഹൈ റേഞ്ച് ഹണിയായിട്ട്. അപ്പോൾ അത് നാട്ടിലും ഇത് ചെടിയുണ്ടാവും. ഇങ്ങനെ ചെടികൾ, ഇങ്ങനെയുള്ള മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ നല്ലതാണ്. പൂവാകകൾ, അതുപോലെ ഇതുപോലത്തെ മരങ്ങൾ, കരണമരം. കരണമരത്തിൻ്റെ തേനത്തിന് പ്രത്യേകം പേരുണ്ട്. അത് നട്ടുപിടിപ്പിച്ചാൽ തന്നെ ശക്തിയായിട്ട് വളരും.
ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങളത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ബെല്ലെന്ന ഐക്കണിൽ അമർത്തുകൂടി ചെയ്യുക. ബെല്ലെന്ന ആ സിമ്പൽ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. Thank you.